നമുക്കിന്ന് ബീഫിനും ചിക്കനും കടലക്കറിക്കും ഒക്കെ പറ്റിയ നല്ലൊരു ഗരം മസാല നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് ഗരം മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ ഏലക്ക, ഒരു സ്പൂണ് ഗ്രാമ്പു, ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക്. ഞാനിവിടെ ഒരു നൂറ് ഗ്രാം പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് തക്കോലം ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഗരം മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് താത്ത് വെച്ച് ആറട്ടെ, ആറിയിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്ത മസാലക്കൂട്ടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഗരം മസാല ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നമ്മുടെ ഈ മസാല ബീഫിനും ചിക്കനും കടലക്കറിക്കും മുട്ടക്കറിക്കും എല്ലാം പറ്റിയ മസാലയാണ്.